സുഹൃത്തുക്കളെ, നമ്മൾ സ്വന്തം വയനാട് ജില്ലയിൽ തന്നെയാണുള്ളത്, പുറത്തേക്ക് എങ്ങോട്ടും പോയിട്ടില്ല. ഞങ്ങളൊരു പരിപാടിക്ക് വേണ്ടി പോകുമ്പോൾ ഇവിടെ ഒരു അതിശയകരമായ കാപ്പിത്തോട്ടം കണ്ടു. ആ കാപ്പീൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കാപ്പി നമ്മൾ മാക്സിമം കണ്ടിട്ടുള്ളത് ഏകദേശം ഒരു ഒരാളുടെ ഹൈറ്റുള്ള കാപ്പിയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
പരമാവധി ഒരാളുടെ ഹൈറ്റ് കാപ്പിയാണ് വയനാട്ടിലുള്ളൂ. പിന്നെ വളരെ കുള്ളൻ കാപ്പികളും ഒക്കെയാണുള്ളത്. പക്ഷെ ഞങ്ങൾ ഇവിടെ കണ്ടത് ഏകദേശം രണ്ട് രണ്ടര ആളുടെ ഹൈറ്റിൽ കാപ്പിയുണ്ട്. ആ കാപ്പി ആ ചില കാപ്പി പതിനഞ്ചടിയോളം അല്ലേ?
നമ്മളെ കാഴ്ചയിൽ പതിനഞ്ച് അടിയോളൊക്കെ ഉണ്ട് ചിലത്. ഉണ്ടോ?
അപ്പോൾ ഈ പതിനഞ്ചടിയോളം കാപ്പി വളർത്തുമ്പോൾ അത് എങ്ങനെ പറിക്കുക? ഏണി വെച്ച് പറിക്കേണ്ടി വരും അല്ലേ?
ഏണി വെച്ച് തന്നെ പറിക്കണം.
പക്ഷേ ഏണി വെച്ചാണ് പറിക്കുന്നത് അല്ലേ? അപ്പം നമ്മൾ ഇത് ആരുടെ ഉടമസ്ഥയിലുള്ളതെന്ന് നമുക്കറിയില്ല. നമ്മളിങ്ങനെ റോട്ടിൽ നിന്ന് ഇങ്ങനെ കണ്ടപ്പം ഒരു ഭയങ്കര രസം തോന്നി, ഒരു വെറൈറ്റി കാപ്പിയായിട്ട് തോന്നി. അപ്പം നിറയെ കായകളുണ്ട് എന്നുള്ളതാണ്. അപ്പം നമ്മളൊക്കെ കാപ്പി എന്താ ചെയ്യുക അസനക്ക? സാധാരണ നമ്മളെന്താ കാപ്പിയല്ലേ
നമ്മൾ ചെയ്യുന്നത് ഈ കാപ്പിനെ ഒരു നിശ്ചിത ഹൈറ്റ് വെച്ച് മുറിച്ച് മാറ്റി ഈ കമ്പച്ചീറൊക്കെ വളരാൻ അനുവദിക്കാത്ത രൂപത്തിൽ ആ നടുവിലെ മരത്തിനെ മാത്രം നിർത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. അതിപ്പോൾ അധികം നമ്മളെ ഭാഗത്തുള്ള റോബസ്റ്റയാണ്. റോബസ്റ്റ മിക്കവാറും ഒരാളുടെ ഹൈറ്റിലാണ് മാക്സിമം അതിൻ്റെ ഹൈറ്റ് വരിക. ബാക്കി നമ്മൾ ഒടിച്ച് കളയും. അടിയിൽ നിന്ന് വരുന്ന കമ്പച്ചീറുകളൊക്കെ ഒടിച്ച് മാറ്റി വൃത്തിയാക്കി ആ പരത്തും.
ഒടിച്ച് കളഞ്ഞിട്ട് വൃത്തിയാക്കി കാപ്പി ഇങ്ങനെ പരത്തും അല്ലേ?
ഇവിടെ കാണുന്ന എല്ലാ കമ്പച്ചീറുകളും മുകളിലേക്ക് വന്ന് എല്ലാത്തിലും ഫലപുഷ്ടമായ കായകൾ ഉണ്ടാകുക എന്നുള്ളൊരു അത്ഭുതകരമായിട്ടുള്ള കാഴ്ചയാണ്.
ആ ആ
എല്ലാ റക്കയും വിട്ട് അതിലൊക്കെ കായ ഉണ്ടാക്കുക എന്നുള്ളൊരു
ഒരു നല്ല രസമുള്ളൊരു തോട്ടം, ഒരു വെറൈറ്റി കാപ്പിത്തോട്ടല്ലേ?
ആ ഒരു രീതിയാണ് അവർ പരീക്ഷിച്ചത്. ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാനൊരു മാർഗ്ഗമില്ല. പക്ഷെ നമുക്കൊന്ന് കാര്യം ചെയ്യാം, പുറത്തു കൂടെയൊക്കെ ഒന്ന് നോക്കിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കാം അല്ലേ?
നോക്കാം നോക്കാം. ഏണി കൊണ്ടാ പറിക്കുന്നപ്പോൾ അവർ പറഞ്ഞല്ലോ നമ്മളോട്, പുറത്തുള്ള ആൾക്കാർ പറഞ്ഞു
ആ ഒരു കടക്കാരൻ പറഞ്ഞു ഏണി കൊണ്ടാണ് അവിടെ കാപ്പി പറിക്കുന്നതെന്ന്.
മുകളിലുള്ള വെട്ടും ചെയ്യും.
ആ അപ്പോൾ സുഹൃത്തുക്കളെ, ഏണി വെച്ച് പറിക്കുന്ന കാപ്പി സാധാരണ വയനാട്ടിൽ നമ്മൾ കുരുമുളകാണ് ഏണി വെച്ച് പറിക്കുക. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ ഏണി വെച്ച് പറിക്കുന്ന കാപ്പിയാണുള്ളത്. കാണിച്ചു തരാം കേട്ടോ. ഇതാണ് തോട്ടം. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഒന്ന് എടുത്തു നോക്കി. കണ്ടോ എത്ര ഹൈറ്റാന്നുള്ളത്. അസനൊക്കെ ഒന്ന് ഹൈറ്റ് കാണിച്ചാട്ട്
ഹൈറ്റ് ഇതൊരു പതിനാല് പതിനഞ്ച് അടി ഉണ്ടാവും.
ഒന്ന് അവിടെ നിൽക്ക്.
ഞാൻ നിന്നിട്ട് എത്തുന്ന ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇത്രയാണിപ്പോൾ ഒരാളുടെ ഹൈറ്റ്.
ആ ഒരാളുടെ ഹൈറ്റ്.
ഇതാണ് നമ്മൾ ഇവിടെ കയറുന്നത്. ഇനി എത്ര ഹൈറ്റ് ഉണ്ട് നോക്ക്, ഹലോ. ഇതിനേക്കാളും ഹൈറ്റ് ഉള്ളത് അങ്ങേ ഭാഗത്തൊക്കെ ഉണ്ട്.
അതെ, ഇതിനെക്കാട്ടി ഹൈറ്റുള്ള കാപ്പി വേറെ അപ്പുറത്തുണ്ട് അല്ലേ?
ഉണ്ട്
നിറയെ കായകളും ഇല്ലേ?
ഉണ്ട്, എല്ലാത്തിലും കായുണ്ട്.
എല്ലാ കമ്പച്ചീറും വിട്ട് കേട്ടോ, അതാണ് കമ്പച്ചീറെന്ന് പറയുന്നത്.
ആ
ഇതൊക്കെ വിട്ട് അതിലൊക്കെ കായ വന്നിട്ടുണ്ടോ.
ആ ഇത് ഫുള്ള് കായാണ്. ഇത് പഴുത്ത് നിൽക്കുന്നതാണോ നല്ല രസമുണ്ടാവുമല്ലോ അല്ലേ? ഇവിടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ
അത് പതിനഞ്ചടിൻ്റെ മുകളിലുണ്ടാവും കേട്ടോ ആ കാപ്പി.
ഏ ആ കാപ്പീൻ്റെ അടിഭാഗത്താണ് ഫുള്ള് കായുള്ള കാപ്പികളാട്ടോ.
പുഷ്പിക്കുന്ന സസ്യങ്ങളിലെ റുബിയേസി കുടുംബത്തിലെ ഒരു ജനുസാണ് കാപ്പി. കുറ്റിച്ചെടിയായും ചെറുമരമായും വളരുന്ന ഇവയുടെ ജന്മദേശം കിഴക്കേ ആഫ്രിക്കയിലെ എത്യോപ്യയിലെ കാഫ എന്ന സ്ഥലത്താണ്. അതുകൊണ്ടായിരിക്കാം ഇതിന് കാഫി എന്ന പേരുവന്നത്. കാപ്പിയിലെ ആൽക്കലോയിഡ് ആണ് കഫീൻ. ഏഷ്യയിലെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും കാപ്പി സമൃദ്ധമായി വളരുന്നു. പാനീയം ഉണ്ടാക്കാനാണ് കാപ്പി കൂടുതലായും ഉപയോഗിക്കുന്നത്. കാപ്പിച്ചെടിയിൽ ഉണ്ടാകുന്ന കുരു ഉണങ്ങി അതിന്റെ വിത്ത് വറുത്തുപൊടിച്ചാണ് സാധാരണയായി കാപ്പിപ്പൊടി തയ്യാറാക്കുന്നത്. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ ഇന്ന് കാപ്പിച്ചെടി വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യപ്പെടുന്നുണ്ട്. അമേരിക്കക്കാരുടെ പ്രിയ പാനീയം കാപ്പിയാണ്. രണ്ടായിരത്തി പതിനാറിലെ കണക്കുകൾ പ്രകാരം ഏറ്റവും കൂടുതൽ കാപ്പിക്കുരു ഉൽപ്പാദിപ്പിക്കുന്നത് ബ്രസീലാണ്. അത് ലോകത്തിലെ മൊത്തം ഉൽപ്പാദനത്തിന്റെ മൂന്നിൽ ഒന്ന് വരും. കാപ്പി യമൻ വഴി ഇന്ത്യയിൽ ബാബാബുദാൻ എന്ന യമൻ സഞ്ചാരിയാണ് ആയിരത്തി അറുന്നൂറ്റി എഴുപതിൽ കാപ്പിച്ചെടികൾ കൊണ്ടുവന്നതെന്ന് കരുതുന്നു. കർണാടകയിലെ ചിക്കമംഗളൂരിൽ ആണ് അന്ന് കാപ്പിച്ചെടികൾ നട്ടുവളർത്തിയത്. കാപ്പിക്ക് ഭൗമ സൂചികാ പദവി. അടുത്ത കാലത്ത് ഭൗമ സൂചികാ പദവി ലഭിച്ച കാപ്പിയാണ് വയനാടൻ റോബസ്റ്റ, കർണാടകയിലെ കൂർഗ് അറബിക്ക, ചിക്കമംഗളൂരിലെ അറബിക്ക, വിശാഖപട്ടണത്തെ അരക്കുവാലി അറബിക്ക മുതലായവ. വിദേശ രാജ്യങ്ങളിൽ കാപ്പിയുടെ പേരുകൾ അറിയാം. ചൈനയിൽ കൈഫേ, ജപ്പാനിൽ കേഹി, ഫ്രാൻസിൽ കഫേ, ജർമ്മനിയിൽ കഫി എന്നും ഇതിനെ വിളിക്കുന്നു. ഇനി കാപ്പിയുടെ പുരാണം അറിയാം. ആഫ്രിക്കയിലെ എത്യോപ്യയിൽ കൽദി എന്നു പേരുള്ള ഒരു ആട്ടിടയൻ ഒരിക്കൽ തന്റെ ആടുകൾ ഇളകിമറിഞ്ഞ് തിമിർക്കുന്നത് കണ്ടു. അടുത്തുള്ളൊരു പച്ചച്ചെടിയുടെ ചുവന്ന നിറത്തിലുള്ള കായകൾ ആടുകൾ ആഹാരം ആക്കിയതാണ് കാരണം എന്നവൻ മനസ്സിലാക്കി. അവനും അതൊന്ന് തിന്നുനോക്കി. ആകെപ്പാടെ ഒരു ഉത്സാഹം തോന്നി. അടുത്തുള്ളൊരു സന്യാസിയോട് ഈ വിവരം അയാൾ പറഞ്ഞു.
ഇങ്ങോട്ടേക്ക് വാസനക്ക, നിങ്ങൾക്കൊന്ന് കൈ ഉയർത്തി നിൽക്ക്. ആ അവിടെ അവിടെ പോയിട്ട് ആ
ആ കാപ്പി ആ കാപ്പി കേട്ടോ, ഇത് വെക്കാം.
ആ ആ കൈ ഉയർത്ത്.
ഇതാ
അമ്പ,
കൈ ഉയർത്തിയാൽ ഇതാ മാക്സിമം ഒരാൾക്ക് പറിക്കാൻ പറ്റുന്നൊരു ഉയരമാണ്.
അത്ര ഉയരത്തിലെ കാപ്പി പറിക്കാൻ പറ്റുള്ളൂ അല്ലേ?
അത് കഴിഞ്ഞ് ബാക്കി ഏണി വെച്ച് കയറണം. കണ്ടോ, ഇതൊക്കെ കമ്പച്ചേറിലൊക്കെയാണ് കായ്ച്ചത്.
ആ കാണിക്ക്. ആ
ഇതാണ് മാക്സിമം നമുക്ക് എത്താവുന്നൊരു ഉയരം.
ദൂരം.
ഏഴാം നൂറ്റാണ്ട് മുതൽ ചുവപ്പുകടലിനു സമീപം കാപ്പിച്ചെടി നട്ടുവളർത്തിയിരുന്നതായി വിശ്വസിക്കപ്പെടുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അറേബ്യൻ സഞ്ചാരിയായിരുന്ന ഷഹാബുദ്ദീൻ ബെൻ എഴുതിയിരിക്കുന്നത് വളരെക്കാലങ്ങൾക്കു മുമ്പേ എത്യോപ്യക്കാർ കാപ്പി ഉപയോഗിച്ചു തുടങ്ങി എന്നാണ്. പതിനാറാം നൂറ്റാണ്ടിൽ യമനിൽ കോഫി നട്ടുവളർത്തിയിരുന്നതായി രേഖകൾ സൂചിപ്പിക്കുന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒൻപതിൽ തുർക്കി അംബാസിഡർ ഫ്രാൻസിലെ ലൂയി പതിനാലാമന്റെ ഭരണകാലത്ത് അവിടെ കാപ്പി എത്തിക്കുന്നതോടെ യൂറോപ്യന്മാരും കാപ്പിയുമായുള്ള ബന്ധം ആരംഭിക്കുന്നു. കുറച്ചു വർഷങ്ങൾക്കു ശേഷം ഡച്ചുകാർ ജാവയിലേക്ക് കാപ്പി എത്തിച്ചു. ആയിരത്തി എഴുന്നൂറ്റി പതിനാലിൽ ഫ്രഞ്ചുകാരനായ ഡെസ്ക്ലു മാർട്ടിനി ദ്വീപിൽ വ്യാവസായിക അടിസ്ഥാനത്തിൽ കാപ്പി നട്ടുവളർത്തിത്തുടങ്ങി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിമൂന്നിൽ ഫ്രഞ്ച് നാവിക ഉദ്യോഗസ്ഥനായിരുന്ന ഗബ്രിയോ മാത്യു തൊക്ലി കാപ്പിയുടെ വിത്തുകൾ മാർട്ടിനി ദ്വീപിൽ നിന്നും മോഷ്ടിച്ച് പടിഞ്ഞാറൻ ഹെമിസ്ഫെയറിലേക്ക് കടത്തി. അവിടെ നിന്നും ഫ്രഞ്ച് ഗയാനയിലേക്കും ബ്രസീലിലേക്കും മധ്യ അമേരിക്കയിലേക്കും എത്തിച്ചേർന്നു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിമൂന്നിൽ അമേരിക്കയിൽ ചായയ്ക്ക് സ്റ്റാമ്പ് ആക്ട് പ്രകാരം നികുതി ചുമത്തി. അക്കാലത്ത് അമേരിക്കയിലെ ദേശീയ പാനീയം ചായ ആയിരുന്നു. എന്നാൽ വിലക്കൂടുതൽ കാരണം കോണ്ടിനെന്റൽ കോൺഗ്രസ് കോഫിയെ അമേരിക്കയുടെ ദേശീയ പാനീയമായി പ്രഖ്യാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ഗ്വാട്ടിമാലയിൽ ജീവിച്ചിരുന്ന വാഷിംഗ്ടൺ എന്ന ഇംഗ്ലീഷുകാരൻ ഇൻസ്റ്റന്റ് കോഫി കണ്ടുപിടിച്ചു. ഫിൽട്ടർ യന്ത്രം കണ്ടുപിടിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ ഫ്രഞ്ചുകാരാണ്. പക്ഷേ ഇറ്റലിക്കാരാണ് ഇതിനെ മെച്ചപ്പെടുത്തുകയും വിതരണം ചെയ്യുകയും മറ്റും ചെയ്തത്.